ഇത് ഇന്ന് ശ്രീ അമിത്ഷാജി പറഞ്ഞ കാര്യം, അത് ഇന്ത്യയുടെ പാർലമെന്റ് പാസാക്കിയ ഒരു നിയമമാണ്. അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ കോവിഡ് മൂലം കുറച്ച് സമയമെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഈ പാർ- ഇന്ത്യയുടെ പാർലമെന്റിന്റെ രണ്ട് സഭകൾ പാസാക്കിയിട്ടുള്ള ഒരു നിയമം, ആ നിയമം നട ഞങ്ങൾ നടപ്പാക്കില്ല എന്ന് പറയാൻ ഒരു സംസ്ഥാനത്തിനും അധികാരമില്ല. ഒന്നാമതായി സംസ്ഥാന ഗവൺമെന്റുകൾക്ക് പൗരത്വം സംബന്ധിച്ച ഒരു വിഷയത്തിലും ഒരു തരത്തിലുള്ള റോളുമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന വസ്തുതയാണ്. ഇവിടെ പിണറായി വിജയനും മമതാ ബാനർജിയും ഒക്കെ കയ്യടിക്ക് വേണ്ടിയിട്ടും മുസ്ലിം വിഭാഗത്തെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അവരുടെ വോട്ട് ബാങ്ക് സ്വന്തമാക്കുന്നതിനും വേണ്ടി അവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം വിഭാഗത്തോട് ദാ നിങ്ങൾക്ക് എന്തോ ഒരു അപകടം വരാൻ പോകുന്നു, ഞങ്ങൾ നിങ്ങളുടെ രക്ഷകരാണ് എന്ന് പറഞ്ഞ് ബോധിപ്പിക്കാനുള്ള ഒരു പരിശ്രമമാണ് നടക്കുന്നത്. ഈ പിണറായി വിജയൻ അല്ലെങ്കിൽ മമതാ ബാനർജി ഒക്കെ പറയുന്നത് പോലെ ഞങ്ങൾ സി എ നടപ്പാക്കില്ല എന്ന് പറയുമ്പോൾ അത് കേട്ട് വിശ്വസിക്കാൻ മാത്രമുള്ള മണ്ടന്മാരല്ല മുസ്ലിം വിഭാഗം എന്നുള്ളത് അവർ തന്നെ തെളിയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം, ഒരിക്കലും ഒരു സംസ്ഥാന ഗവൺമെന്റിനെ കൊണ്ട് തടഞ്ഞു നിർത്താൻ സാധിക്കാത്തൊരു കാര്യം അവരത് ചെയ്യുമെന്ന് പറയുമ്പോൾ അത് വാസ്തവത്തിൽ ഇവിടുത്തെ മുസ്ലിം വിഭാഗത്തെ വഞ്ചിക്കാനുള്ള പരിപാടിയാണ്. ഇത് മനസ്സിലാക്കാൻ ശേഷിയുള്ളവരാണ്, ചിന്താശേഷിയുള്ളവർ തന്നെയാണ് നമ്മുടെ രാജ്യത്തെ മുസ്ലിം വിഭാഗം. അവരെ അവരെ കബളിപ്പിക്കുകയാണ്. അവർക്കെന്തോ വലിയ അപകടം വരുന്നു എന്ന രീതിയിൽ, അവരുടെ പൗരത്വം ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന രീതിയിലൊക്കെ തെറ്റായിട്ടുള്ള നുണപ്രചരണം വ്യാപകമായി ഇവർ നടത്തുകയാണ്. വാസ്തവത്തിൽ സി എ എ നിയമത്തിൽ ഒരാളുടെയും പൗരത്വം എടുത്തു കളയുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. നമ്മുടെ രാജ്യത്ത് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി വരെ അഭയാർത്ഥികളായി നിലവിൽ കടന്നു വന്നിട്ടുള്ള നിലവിൽ കടന്നു വന്നിട്ടുള്ള പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാഷ്ട്രങ്ങളിലെ മതന്യൂനപക്ഷ വിഭാഗങ്ങൾ, അവിടെ മതപീഡനം അനുഭവിച്ചതിന്റെ പേരിൽ ഇങ്ങോട്ട് അഭയാർത്ഥികളായി കടന്നു വന്നിട്ടുള്ള ആളുകൾക്ക് പൗരത്വം കൊടുക്കുക എന്ന മനുഷ്യാവകാശപരമായിട്ടുള്ള നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആണ് ഈ നിയമം പാസ്സാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇത് നരേന്ദ്രമോദിയുടെ കമ്മിറ്റ്മെന്റ് ആണ്. പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും അഫ്ഗാനിസ്ഥാനിലെയും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അടങ്ങുന്ന അവിടെ മതപീഡനം അനുഭവിക്കുന്ന അവിടുത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് നരേന്ദ്രമോദി കൊടുത്തിട്ടുള്ള വാക്കാണ്, കമ്മിറ്റ്മെന്റ് ആണ്. അത് മനുഷ്യാവകാശപരമായിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ആണ്, അത് പാലിക്കപ്പെടുകയാണ്.